നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ ഫോറിലേക്ക് എത്തുമ്പോൾ കളി മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു ബംഗ്ലാദേശ്. കളി 4 വിക്കറ്റിന് വിജയമാണ് ബംഗ്ലാദേശ് നേടിയത്. അത് അതിനേക്കാൾ മികച്ചതാവുമായിരുന്നു. കളി സമനിലയായ ശേഷം 2 വിക്കറ്റുകൾ കൂടി കൊണ്ടുകളഞ്ഞു. ഏതായാലും ശ്രീലങ്ക ഗ്രൂപ്പ് സ്റ്റേജിൽ എല്ലാ കളിയും വിജയിച്ച് അപരാജിതരായി വന്നതാണ്. എന്നാൽ സൂപ്പർ ഫോറിൽ കളി മാറി. സോ സൂപ്പർ ഫോർ എന്തൊക്കെ ട്വിസ്റ്റുകളും ടേണുകളും സർപ്രൈസുകളുമാണ് നമുക്ക് കാത്തുവച്ചിരിക്കുന്നത് എന്നത് കണ്ടറിയാം. ഈ കളിയിൽ ശ്രീലങ്ക ആദ്യം ബാറ്റ് ചെയ്ത് 20 ഓവറുകൾ പൂർത്തിയാക്കിയപ്പോൾ 7 വിക്കറ്റ് 168 റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിംഗിൽ ഒരു പന്ത് ശേഷിക്കെ 6 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു ബംഗ്ലാദേശ്. മത്സരത്തിൽ പതും നിസാങ്കയും കുശാൽ മെൻഡിസും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്, ആ കൂട്ടുകെട്ട് 44 റൺസാണ് 5 ഓവറുകളിൽ ശ്രീലങ്കയ്ക്ക് സമ്മാനിച്ചത്. 15 പന്തുകൾ നേരിട്ട് 22 റൺസാണ് പത്തും നിസാങ്ക എടുത്തതെങ്കിൽ 25 പന്തുകളിൽ 34 റൺസാണ് കുശാൽ മെൻഡിസിന്റെ സംഭാവന. കാമിൽ മിഷാര 5 റൺസുമായിട്ട് മടങ്ങിയെങ്കിൽ കുശാൽ പെരേര 16 പന്തിൽ നിന്ന് 16 റൺസാണ് അടിച്ചത്. ദാസുൻ ഷനാക്കയാണ് അവരുടെ ഇന്നിംഗ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചത്. അദ്ദേഹം 3 ഫോറുകളും 6 സിക്സറുകളും അടക്കം 37 പന്തിൽ നിന്ന് 64 റൺസ് അടിച്ച് പുറത്താകുന്നു. അദ്ദേഹമാണ് ഈ ഒരു സ്കോറിലേക്ക് ശ്രീലങ്കയെ എത്തിച്ചത്. ചരിത് അസലങ്ക 21 റൺസ് എടുത്തപ്പോൾ കാമിൻഡു മെൻഡിസ് 1 റൺസുമായിട്ട് മടങ്ങി. വാനിന്ദു ഹസരംഗ 2 റൺസാണ് അടിച്ചത്. സോ 20 ഓവർ പൂർത്തിയാകുമ്പോൾ 7 വിക്കറ്റിന് അവർ 168 റൺസിലേക്ക് എത്തിയിരുന്നു. മുസ്തഫീസുർ റഹ്മാൻ ദിഫീസ് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. 4 ഓവറിൽ 20 റൺസിന് 3 വിക്കറ്റ് എടുത്തപ്പോൾ മെഹദി ഹസൻ 4 ഓവറിൽ 25 റൺസിന് 2 വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ തിരിച്ചടി ഏറ്റു ബംഗ്ലാദേശിന്. തൻജിദ് ഹസൻ ഡെക്കായിട്ട് മടങ്ങി. പക്ഷെ സഹ ഓപ്പണർ സൈഫ് ഹസൻ 45 പന്തിൽ 61 റൺസ് അടിച്ച് സുപ്രധാനമായിട്ടുള്ള ഒരു റോൾ ഈ കളിയിൽ വഹിച്ചു. ലിറ്റൻ ദാസ് 23 റൺസ് അടിച്ച് മടങ്ങിയപ്പോൾ തൗഹിദ് ഹൃദോയി 37 പന്തിൽ നിന്ന് 58 റൺസിന്റെ മനോഹര ഇന്നിംഗ്സ് കളിച്ചു. അങ്ങനെ അവർ വിജയം ഉറപ്പാക്കിയിരുന്നു. പിന്നാലെ വിക്കറ്റുകൾ വീണു. ജയ്ക്കർ അലി 9 റൺസ്, മെഹദി ഹസൻ ഡക്ക്, ഇങ്ങനെയൊക്കെ വിക്കറ്റ് വീണു. പക്ഷേ ഒടുവിൽ 12 പന്തിൽ നിന്ന് 14 റൺസ് എടുത്ത് ഷമീം ഹുസൈൻ ഒരു ഭാഗത്ത് നിന്നു. നാസും അഹമ്മദ് 1 റൺസ് എടുത്തു. അങ്ങനെ കളി വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു. ഒരു പന്ത് ശേഷിക്കുകയാണ് അവർ വിജയിച്ചത്. 6 വിക്കറ്റ് നഷ്ടത്തിൽ അവർ വിജയലക്ഷ്യം മറികടന്നു. എന്തായാലും ഇന്നത്തെ മത്സരമാണ് നമ്മളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി ആവേശത്തോടുകൂടി ഉറ്റുനോക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇന്ന് വീണ്ടും ഏറ്റുമുട്ടുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.